ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ മൂന്നാം പ്രതി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. മണികണ്ഠനാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. കൈഞ്ഞരമ്പ് മുറിക്കുകയായിരുന്നു ഇയാൾ. ഇയാളെ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് പോലീസ് പിടികൂടിയിരുന്നത് പിടികൂടിയിരുന്നു. നവമി ദിനേശ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നവമി, ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിന്റെ അന്തിമ വിധി വരാനിരിക്കുകയാണ്. അപ്പോൾ മൂന്നാം പ്രതി ജീവനൊടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉയരുകയാണ്.
അനുശ്രീ, ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. പാലാരിവട്ടം തമ്മന ഭാഗത്ത് വെച്ചാണ് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് ഈ മണികണ്ഠനെ പോലീസ് പിടികൂടുന്നത്. കസ്റ്റഡിയിലെടുത്ത് പിന്നീട് വിട്ടയക്കുന്ന സാഹചര്യമായിരുന്നു. ഈ മണികണ്ഠൻ സ്ഥിരമായി പ്രശ്നക്കാരനാണെന്ന് തന്നെയാണ് നാട്ടുകാരും പോലീസും ഒക്കെ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബഹളം ഉണ്ടാക്കിയതിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. താക്കീത് നൽകി, ഇനി ഇത്തരത്തിലുള്ള ഒരു ബഹളം ഉണ്ടാക്കരുതെന്ന് താക്കീത് നൽകി വിട്ടയച്ചിരുന്നു. തൊട്ടടുത്തുള്ള കടയിൽ, അതായത് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ തന്നെ തൊട്ട് സമീപമുള്ള കടയിലേക്ക് ചെല്ലുകയും അവിടെ നിന്ന് ബ്ലേഡ് വാങ്ങി കൈ ഞരമ്പ് മുറിച്ച് മരിക്കാൻ ശ്രമിക്കുക, ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു ഈ മണികണ്ഠൻ. ഉടനെ തന്നെ പോലീസ് ഇത് കാണുകയും പോലീസ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്തായാലും ഞരമ്പിലെ മുറിവ് ഗുരുതരമല്ല എന്നാണ് പോലീസ് പറയുന്നത്. ആശുപത്രിയിൽ നിന്നും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഗുരുതരമായിട്ടുള്ള പരിക്കല്ല മണികണ്ഠൻ ഏറ്റിട്ടുള്ളത്. പിന്നീട് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിട്ടയക്കുന്ന സാഹചര്യമാണ്. നടിയെ ആക്രമിച്ച കേസിന്റെ വിചാര നമുക്കറിയാം, അതിന്റെ വിധി എട്ടാം തീയതി വരാനിരിക്കുന്ന സാഹചര്യത്തിലാണ് മൂന്നാം പ്രതിയായിട്ടുള്ള മണികണ്ഠൻ ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചത്. പോലീസ് പറയുന്നത് പ്രകാരം മദ്യലഹരിയിലായിരുന്നു ഇയാൾ ഇത്തരത്തിലുള്ള പരാക്രമം കാട്ടിക്കൂട്ടിയതാണ്. ഇതിൽ മറ്റ് അസ്വാഭാവികമായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല എന്ന് കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഈ വിധി ദിനത്തിൽ മണികണ്ഠനോട് കൂടി മണികണ്ഠൻ ഉൾപ്പെടെയുള്ളവർ കോടതിയിൽ ഹാജരാകേണ്ട സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു പരാക്രമം മണികണ്ഠൻ കാട്ടിക്കൂട്ടിയത്. എന്തായാലും ഇപ്പോൾ മണികണ്ഠന്റെ ആരോഗ്യസ്ഥിതിക്ക് മറ്റ് ആശങ്കപ്പെടേണ്ടതൊന്നും തന്നെയില്ല. കേസിലെ മൂന്നാം പ്രതിയാണ്. ഈ നടിയെ ആക്രമിച്ച കേസിലെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രതി തന്നെയാണ് മണികണ്ഠൻ. ഈ അന്നത്തെ ദിവസം, അതായത് നടിയെ ആക്രമിക്കുന്ന ദിവസം നടിയെ ഒന്നാം പ്രതിയായിട്ടുള്ള pulsar suni ശാരീരികമായി ഉപദ്രവിക്കുന്ന ദിവസം തന്നെ ആ വാഹനത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് മണികണ്ഠൻ. അതുകൊണ്ട് തന്നെ ഈ കേസിലെ സുപ്രധാന പ്രതി കൂടിയായിട്ടുള്ള മൂന്നാം പ്രതിയായിട്ടുള്ള മണികണ്ഠൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അതിൽ ചില അസ്വാഭാവികത ആദ്യം തോന്നിയെങ്കിലും പോലീസ് പറയുന്നതനുസരിച്ച് മദ്യലഹരിയിൽ ഇയാൾ കാട്ടിക്കൂട്ടിയതാണ് ഇതൊക്കെ എന്നാണ് വിശദീകരിക്കുന്നത്.
നവമി, അതുപോലെ തന്നെ വിധി വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ഇത്തരം ഒരു ആത്മഹത്യാ ശ്രമം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ മണികണ്ഠന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? എന്താണ് ഈ ആത്മഹത്യക്ക് പിന്നിലുണ്ടായിരുന്ന യഥാർത്ഥ ഉദ്ദേശം, മണികണ്ഠന്റെ ഉദ്ദേശം എന്നുള്ള തരത്തിൽ മണികണ്ഠന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സൂചന ലഭിക്കുന്നുണ്ടോ?
അനുശ്രീ, എന്തായാലും ഈ പ്രതികൾക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാനുള്ള അനുമതിയില്ല. അതുകൊണ്ട് തന്നെ മണികണ്ഠന്റെ പ്രതികരണം നമുക്ക് തേടാനും സാധിക്കുകയില്ല. പോലീസ് പറയുന്നതനുസരിച്ച് മദ്യപിച്ച് മദ്യലഹരിയിൽ ഇയാൾ അത് കാട്ടിക്കൂട്ടിയതാണ്. അതിനപ്പുറത്തേക്ക് അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ആ പോലീസിനോടും അക്കാര്യം തന്നെയാണ് മണികണ്ഠൻ പറയുന്നത്. കൈഞ്ഞരമ്പ് മുറിച്ചു എങ്കിൽ പോലും അത് ഗുരുതരമായിട്ടുള്ള മുറിവല്ല. ആ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചത് കൊണ്ട് തന്നെ ആ മുറിവ് ചികിത്സിക്കാനും പോലീസിന് കഴിഞ്ഞു. സ്ഥിരമായി മദ്യപിച്ച് ആ പരിസരങ്ങളിൽ ബഹളമുണ്ടാക്കുന്ന ഒരാളാണ് മണികണ്ഠൻ എന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. പലതവണയാണ് പോലീസ് മണികണ്ഠനെ കസ്റ്റഡിയിലെടുക്കുകയും ഇത്തരത്തിൽ താക്കീത് നൽകി വിടുകയും ഒക്കെ ചെയ്തത്. പക്ഷെ വീണ്ടും അത്തരത്തിലുള്ള ഈ പരാക്രമം ആവർത്തിക്കുകയായിരുന്നു, ബഹളം ആവർത്തിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച ശേഷം ഇങ്ങനെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. എന്തായാലും എന്താണ് ഇതിന്റെ പിന്നിലുള്ള മണികണ്ഠൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പോലീസ് പറയുന്നതനുസരിച്ച് മദ്യലഹരിയിലാണ് ഈ പ്രതി ഇങ്ങനെ ചെയ്തതെന്നാണ്. അനുശ്രീ.
നവമി, ഡിസംബർ എട്ടിന് വിധി വരാനിരിക്കുന്നു. നടിയെ ആക്രമിച്ച കേസിൽ എല്ലാ പ്രതികളും ഹാജരാകണമെന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ മണികണ്ഠൻ ഈ ഒരു സാഹചര്യത്തിലുള്ളപ്പോൾ അയാൾക്ക് കോടതിയിലെത്താൻ സാധിക്കുമോ?
അനുശ്രീ, അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഗുരുതരമായിട്ടുള്ള മുറിവല്ല മണികണ്ഠനുള്ളത്. പുലർച്ചെ ഈ സംഭവം നടന്ന് ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സ നൽകി മണികണ്ഠനെ വിട്ടയച്ചിട്ടുണ്ട്. മണികണ്ഠന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഞരമ്പ് മുറിച്ചെങ്കിൽ പോലും അത് ഗുരുതരമായിട്ടുള്ള പരിക്കല്ല എന്നാണ് പോലീസും ആശുപത്രിയിൽ നിന്നും പറയുന്നത്. അതുകൊണ്ട് എന്തായാലും എട്ടാം തീയതി വിധി ദിനത്തിൽ മണികണ്ഠൻ കോടതിയിലേക്ക് എത്തുമെന്നാണ് ഇതുവരെയും നമുക്ക് ലഭിക്കുന്ന വിവരം.
നവമി, നമ്മൾ പല പലപ്പോഴും കേൾക്കുന്ന ഒരു വാർത്തയാണ് ഈ മദ്യലഹരിയിൽ മുൻപ് ചെയ്ത തെറ്റുകളുടെ ഭാഗമായി ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ചില ആളുകളെ പറ്റിയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അതുപോലെ ഒരു ശ്രമമായിരുന്നോ മണികണ്ഠന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത് എന്നുള്ളൊരു സംശയവും ഇപ്പോൾ ഇല്ലാതിരിക്കില്ലല്ലോ.
അനുശ്രീ, എന്തായാലും നമുക്ക് അത്തരത്തിൽ കാര്യങ്ങളൊന്നും അറിയില്ല. ഇനി മനസ്താപം വന്നിട്ടാണോ മണികണ്ഠൻ ഇങ്ങനെ ഞരമ്പ് മുറിച്ചതെന്നും അറിയില്ല. എന്തായാലും പോലീസ് അക്കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ മണികണ്ഠൻ കൂടുതൽ പ്രതികരണങ്ങളൊന്നും മാധ്യമങ്ങളോടും നടത്തിയിട്ടില്ല. എന്തായാലും നമുക്ക് മണികണ്ഠൻ പ്രതികരിക്കുമോ അല്ലെങ്കിൽ പോലീസിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമോ എന്ന് കാത്തിരിക്കാം.
ശരി നവമി, ദിനേശാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.